പരിശോധിച്ചിട്ടാണോ പറഞ്ഞത്?
ആ മന്ത്രി പറഞ്ഞു, ആ മന്ത്രി പറഞ്ഞു ജെ സി ബി വന്നിരിക്കുന്നു.
പരിശോധിച്ചിട്ടാണോ പറഞ്ഞത്? ആൾ കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലയോന്ന് പരിശോധിച്ചിട്ടാണോ പറഞ്ഞത്?
തെരച്ചിൽ അവസാനിപ്പിച്ചു എന്ന് മന്ത്രി പറഞ്ഞില്ല.
കള്ളമല്ലേ പറഞ്ഞത്? അല്ല, അത് സംബന്ധിച്ചുള്ള വിവരം കേരളത്തിലെ മന്ത്രിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ആ വിവരം ഉണ്ടാക്കാനാണ് സംവിധാനം അവിടെ പ്രവർത്തിക്കേണ്ടത്.
തെരച്ചിൽ അവസാനി ഞാനങ്ങോട്ട് ഞാൻ ബൈറ്റ് കേട്ടില്ല.
ആ കുടുങ്ങിയിട്ടില്ല, കുടുങ്ങിയിട്ടില്ല, ശരി, അവനവൻ്റെതല്ലല്ലോ, നാട്ടുകാരുടേതല്ലേ, അതുകൊണ്ട് കുടുങ്ങിയിട്ടില്ല.
ഓ, അപ്പൊ ഇതൊന്നും
തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടൊരു വിവാദം വലിയ തോതിൽ കത്തി നിൽക്കുമ്പോഴാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ ഒരു സംഭവം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടാകുന്നത്.
ആ കൂനിന്മേ കുരുന്ന് പറഞ്ഞതുപോലെയായി ഇപ്പൊ കാര്യങ്ങൾ.
കഷ്ടകാലത്ത് കുഷ്ഠം വന്നു എന്ന് പറയുന്ന പഴഞ്ചൊല്ലല്ലേ കുറച്ചുകൂടെ നല്ലത്.
അറുപത് കൊല്ലം പഴക്കമുള്ളൊരു കെട്ടിടം ജീർണാവസ്ഥയിലാണ്, അതുകൊണ്ട് അത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് രണ്ടായിരത്തി പതിമൂന്നിൽ ബഹുമാനപ്പെട്ട ചാണ്ടിയുമ്മൻ്റെ അഭിവന്ദ്യ പിതാവ് കേരളം ഭരിക്കുമ്പോഴാണ് ഒരു റിപ്പോർട്ട് ആരോഗ്യവകുപ്പിൽ കിട്ടിയത്.
അതിന് അതിനൊന്നും ഇല്ലേ?
മൂന്ന് കൊല്ലം പിന്നീട് അധികാരത്തിൽ ഇരുന്നിട്ടും ഉമ്മൻചാണ്ടി സർക്കാർ അതിൽ അനങ്ങിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നിന്നോട് ഞാൻ ചോദിച്ചോടാ കുഞ്ഞിരാമ, കൊണ്ട് പോടാ.
മെഡിക്കൽ കോളേജിന് അവിടുത്തെ എല്ലാ കെട്ടിടങ്ങളും നവീകരിക്കുന്നതിലേക്ക് പണമെത്തിക്കുക എന്നുള്ളതായിരുന്നു ഒമ്പത് കൊല്ലക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യത്തിന് സർക്കാരിൻ്റെ ദൗത്യം.
വെറും വാഗ്ദാനം കിട്ടുകയില്ല.
ആദ്യ പിണറായി സർക്കാർ ഇരുന്നൂറ് കോടി രൂപയുടെ വികസനമാണ് അവിടെ നടപ്പാക്കിയത്. രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഏതാണ്ട് അറുന്നൂറ് കോടിയിൽ താഴെ രൂപയുടെ വികസന പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു.
ഇത് താൻ പോയി വല്ല സ്കൂൾ മാഷന്മാരോടും പറ, ചിലപ്പോ അവർ വിശ്വസിച്ചോളൂ.
ഇപ്പോൾ ഒരു സർജിക്കൽ ബ്ലോക്കിലെ അതിനോട് അനുബന്ധമായി നിർമ്മിക്കപ്പെട്ട പഴയ ഒരു ബാത്റൂം സമുച്ചയമാണ്, ശുചിമുറി സമുച്ചയമാണ് തകർന്നു വീണത്.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്.
ഇവിടം നമ്മൾ അടച്ചിട്ടിരിക്കുകയായിരുന്നു. കാരണം നിങ്ങൾ കാണാൻ കഴിയും, പണ്ടൊക്കെ നമ്മൾ പല ആശുപത്രികളും നിർമ്മിക്കുന്നത് ഒരു ഫണ്ടിൽ നിന്നൊരു നിർമ്മാണം പൂർത്തിയാക്കും, പിന്നെ അടുത്ത ഫണ്ടിൽ നിന്ന്, അങ്ങനെ ഒരു ടോയ്ലറ്റ് ബ്ലോക്കാണിത്. പക്ഷേ ഇതിന്റെ ഒരു ജീർണാവസ്ഥ കണ്ട് ഇത് അടച്ചിട്ടിരുന്നതാണ്.
അതിലേറ്റവും മുകളിലത്തെ നിലയിൽ പത്താം നമ്പറുള്ള കെട്ടിടമാണെന്ന് തോന്നുന്നു. അതിനോടനുബന്ധിച്ച ബാത്റൂമിലേക്ക് പോയ പാവപ്പെട്ട ഒരു വീട്ടമ്മയാണ് ബിന്ദു. അവരാണ് ദാരുണമായ മരണത്തിൽ പെട്ടുപോയത്.
പ്രിയപ്പെട്ട ജയകാന്ത, നിനക്ക് ഈ ഗതി വന്നല്ലോ, പക്ഷേ നീ തളരരുത് കുഞ്ഞെ.
ചാണ്ടിയുമ്മന്റെ അഭിവന്ദ്യ പിതാവ് രണ്ടായിരത്തി പതിമൂന്നിൽ ഇതിന്റെ ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട ഉള്ള പ്രശ്നമുണ്ടായതിനു ശേഷം മൂന്ന് വർഷം കേരളം ഭരിച്ചു, യാഥാർത്ഥ്യമാണ്.
അതുകൊണ്ട് തന്നെ
പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനെട്ടിന് അദ്ദേഹം മരിച്ചുപോയി. ഇനി അദ്ദേഹത്തിന് രാജിവെക്കാൻ കഴിയില്ല. കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് ഈ സംസ്ഥാനത്ത് ഒരു സർക്കാർ അധികാരത്തിലുണ്ട്. മൂന്ന് വർഷം വെറുതെ ഇരുന്നതിനെ കുറ്റം പറയുമ്പോൾ ഒൻപത് വർഷമായി അധികാരത്തിലിരുന്ന ഒരു സർക്കാർ, അതിന്റെ പിന്നാലെ ഈ കെട്ടിടം ഇടിഞ്ഞു വീണ ഒരു സാധു സ്ത്രീ മരിച്ചു പോയതിന് പിന്നാലെ ഇനി ഉമ്മൻചാണ്ടി കുറ്റം പറയുന്നത് പര്യാപ്തമാണോ?
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അവിടെ ഒരു മെഡിക്കൽ കോളേജിനകത്ത് ഒമ്പത് കൊല്ലത്തിനിടയിൽ ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ തൊള്ളായിരം കോടി രൂപയുടെ അറു എണ്ണൂറ് കോടി രൂപയുടെ ഫണ്ട് അനുവദിച്ച് നിർമ്മാണം നടക്കുന്നു. അവിടുത്തെ പുതിയ ഒ പി ബ്ലോക്ക് കാണാൻ നിങ്ങളുടെ കോട്ടയത്തെ mathrubhumi പ്രവർത്തകരോട് ഞാൻ അപേക്ഷിക്കുന്നു.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഈയൊക്കെ ഭ്രാന്താണ്.
എനിക്ക് ഭ്രാന്തോ? എപ്പോ?
നല്ല സൗകര്യമുള്ള ഒരു ഒരു ഓപ്പറേഷൻ തിയേറ്റർ അവിടെ സജ്ജീകരിക്കുന്നു.
അനിൽകുമാർ, കോട്ടയം മെഡിക്കൽ കോളേജിലോ സംസ്ഥാനത്തെ മറ്റ് മെഡിക്കൽ കോളേജുകളിലോ മറ്റ് ആരോഗ്യ സംവിധാനങ്ങളിലോ യാതൊരു തരത്തിലുള്ള മുന്നോട്ട് പോക്കുമില്ല എന്നോ അവിടെ ഒന്നും വികസനം വന്നിട്ടില്ല എന്നൊന്നും ഞാൻ ആരോപിക്കുന്നില്ല. ഇതിന്റെ പ്രശ്നം അവിടെ ഫിറ്റ്നസ് ഇല്ലാത്തൊരു കെട്ടിടം പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് നിലനിൽക്കുന്നു. അതിൽ ശരി മൂന്ന് വർഷം കഴിഞ്ഞ സർക്കാരിൻ്റെതാണ്, അതിനുശേഷമുള്ളത് മുഴുവൻ എൽ ഡി എഫ് സർക്കാരിൻ്റെതാണ്. അത് അപകടകരമായ അവസ്ഥയിലാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ കെട്ടിടം പൊളിച്ചു മാറ്റേണ്ടതിന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞ ഒൻപത് വർഷമായിട്ടെങ്കിലും സംസ്ഥാന സർക്കാരിലാണ്. ഞാൻ അങ്ങയോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം ആരോഗ്യമന്ത്രിയുടെ രാജി എന്ന പ്രതിപക്ഷ ആവശ്യത്തോടുള്ള മറുപടി എന്താണ് എന്നാണ്.
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
നമ്മുടെ കേരളത്തിലൊരു ഗവർണർ രണ്ടായിരത്തി നാലിൽ സർക്കാർ ആശുപത്രി പോയിട്ട് അണുബാധ വന്ന് ആശുപത്രിയിൽ നിന്ന് ഇൻഫെക്ഷൻ എടുത്ത് മരിച്ചത് കേരളത്തിൽ കേട്ടിട്ടുണ്ടോ? ഗവർണർ സർക്കാർ ആശുപത്രിയിലെ വീഴ്ച കൊണ്ട് മരിച്ചിട്ട് മന്ത്രി രാജിവെച്ചോ യു ഡി എഫിൻ്റെ കാലത്ത്? ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ രാജിവെക്കുക എന്ന് പറയുന്നത് കേരളത്തിലെ പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അങ്ങനെ എന്ത് സംഭവം ഉണ്ടായപ്പോഴും എപ്പോഴും രാജിവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാരമ്പര്യം കോൺഗ്രസിനുണ്ട്. ആ കോൺഗ്രസ്സുകാർ അത്തരം പാരമ്പര്യം പറഞ്ഞുകൊണ്ടിരിക്കും.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടത്തിനുള്ളിൽ, ക്യാമ്പസിനുള്ളിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത ഒരു കെട്ടിടത്തിലേക്ക് ബിന്ദു അതിക്രമിച്ചു കയറിയതല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് മേലെയുള്ള ഒരു ശുചിമുറി
അവിടെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ ഏഴോ എട്ടോ ഒമ്പതോ പത്തോ ഈ പറയുന്ന ശുചിമുറികൾ ഉണ്ടായിരിക്കാം. പക്ഷെ ആ കെട്ടിടം അപകടാവസ്ഥയിലാണെങ്കിൽ അത് പൊളിച്ചു നീക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത് നമ്മളുടെ മുന്നിലുള്ള ചോദ്യമാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
പിന്നെ കോൺഗ്രസുകാർ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാൻ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കാതിരിക്കാൻ, അല്ലെങ്കിൽ അതേ രീതി തുടരാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ അധികാരത്തിൽ വന്നത്?
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
നമ്മുടെ കേരളത്തിലെ സർക്കാർ ആശുപത്രികളൊക്കെ അടച്ചു പൂട്ടിയാൽ കേരളം നന്നാകും. സർക്കാർ സ്കൂളുകളൊക്കെ അടച്ചു പൂട്ടിയാൽ കേരളം നന്നാകും. ഇവിടുത്തെ പെൻഷൻകാരൊക്കെ ചത്ത് മലച്ചു പോയാൽ കേരളം നന്നാകും.
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
അദ്ദേഹം എന്തിനാണ് ഇന്നലെ ഈ ബിന്ദുവിൻ്റെ മൃതദേഹമായിട്ട് പോയ ആംബുലൻസ് തടഞ്ഞത്?
കേരളം മാറി മാറിയാണ് ഇത്രയും കാലം ഭരിച്ചിട്ടുള്ളത് മുന്നണികൾ. അപ്പോ കഴിഞ്ഞ പത്ത് വർഷം എന്ന് പറയുന്നത് തൊട്ടു തലേ അഞ്ചു വർഷവുമായി മാത്രം താരതമ്യപ്പെടുത്തുകയാണെങ്കിൽ അതിനു മുമ്പുള്ള വി എസ് അച്യുതാനന്ദൻ കാലത്തെ എങ്ങനെ ഈ ഈ ഗണത്തിൽപ്പെടുമോ?
ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഭരിച്ചൊരു സംവിധാനമാണിത്. കഴിഞ്ഞ ഒൻപത് വർഷമായി കഴിഞ്ഞ ഒൻപത് വർഷമായി ഇവിടെ ഒരു സർക്കാർ സ്ഥിരതയോടെ നിൽക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് തൊട്ട് തലേ സർക്കാർ എന്നുള്ള ഒരൊറ്റ കാരണം മാത്രം പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റുന്നത്? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ തുടർച്ച. കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രശ്നമായിട്ടുണ്ടെങ്കിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ തുടർച്ച. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുഴുവൻ ലോക്കപ്പ് മർദ്ദനങ്ങളും പിണറായി സർക്കാരിന്റെ ഭൂതാവേശമുണ്ടായിരുന്ന സിസ്റ്റത്തിന്റെ പ്രശ്നം. ഈ നിലയ്ക്കാണെങ്കിൽ ഈ മൂന്നാമത്തെ തവണയും നിങ്ങളെ അധികാരത്തിൽ ഒരു ജനത ഏറ്റുകയാണെങ്കിൽ അത് കഴിഞ്ഞാലും പറയുമോ പതിനഞ്ച് വർഷം മുമ്പ് ഉമ്മൻചാണ്ടിയല്ലേ ഭരിച്ചതെന്ന്?
ആ അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ നാറാണത്ത് ഭ്രാന്തൻ്റെ കഥ കേട്ടിട്ടുണ്ടല്ലോ. രാവിലെ തൊട്ട് കല്ലുരുട്ടി കയറ്റും മുകളിലേക്ക്. കല്ല് മുകളിൽ ചെല്ലുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എടുത്ത് തള്ളിയിട്ട് താഴേക്കിട്ട് ചിരിക്കും. ഇതുപോലെ ഞങ്ങൾ കേരളത്തിനകത്ത് വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, പൊതുവിടങ്ങളിലൊക്കെ ഞങ്ങൾ വികസിപ്പിച്ചു കൊണ്ടുവന്ന കേരളത്തെ എങ്ങനെയാണ് യു ഡി എഫ് തകർത്തത്?
പൊതുമേഖല വിറ്റത്.
തിരുവനന്തപുരത്തെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട്ടെ ഉത്തരം പറയും.
സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ആരോഗ്യവകുപ്പിന്റെ മേൽനോട്ടത്തിലുള്ള ഒരു കെട്ടിടം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് അതിലൊരു സ്ത്രീ അതിനടിയിൽപ്പെട്ട് മരിക്കുമ്പോൾ അതിന് ഉത്തരവാദി ആരാണ് എന്നുള്ളത് ഉമ്മൻചാണ്ടിയോട് ചോദിക്കൂ എന്നാണോ പറയേണ്ടത്? കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് നിങ്ങളല്ലേ ഇവിടെ ഈ ഭരിച്ചതിനെ യൂറോപ്പ് മാരിയാക്കിക്കൊണ്ടിരിക്കുന്നത് അവകാശപ്പെടുന്നത്? അപ്പോഴാണ് കയ്യിൽ എട്ട് വർഷമായി, കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് കയ്യിൽ ഒരു റിപ്പോർട്ട് ഇരിക്കുക ഈ കെട്ടിടം വീഴുമെന്ന് പറഞ്ഞിട്ട്, അതും വെച്ചുകൊണ്ടിരുന്നാണ് നിങ്ങൾ അതിലേക്ക് ആളുകളെ കയറ്റിവിടുന്നത്. അത് ഉപയോഗശൂന്യമായ, ഉപയോഗിക്കാൻ പാടില്ലാത്ത കെട്ടിടം എന്നുള്ള റിപ്പോർട്ടുള്ളപ്പോഴാണ് അവിടേക്ക് ആളുകളെ കയറ്റിവിടുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
മറ്റൊന്നു കൂടിയുണ്ട്, ഇത് പൊളിഞ്ഞു വീണു. അതിനുശേഷം മന്ത്രി എന്താ പറഞ്ഞത്? ജനങ്ങളോട് നുണ പറയുകയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയുമാണ് മന്ത്രിമാർ ചെയ്തത്, ഈ സർക്കാർ ചെയ്തത്. Government lie to people. എന്താ അവർ ചെയ്തത്? അവരവിടെ വന്നതിന് ശേഷം പറഞ്ഞു ഈ കെട്ടിടം ഉപയോഗശൂന്യമായ കെട്ടിടമായിരുന്നു, അവിടെ ഉപയോഗമില്ലാത്ത സാധനങ്ങളൊക്കെ ഡംപ് ചെയ്യുന്നൊരു സ്ഥലമായിരുന്നു. ആയിരുന്നില്ല എന്നല്ലേ ഇന്നലെ ആശുപത്രി മേധാവി പറഞ്ഞത്? മറ്റൊന്നുകൂടി നോക്കൂ, ഇതിനടിയിൽ ആരും പെട്ടിട്ടില്ല എന്ന് മന്ത്രി പറഞ്ഞു. എന്നിട്ട് ഒരു സ്ത്രീ അതിനുള്ളിൽ കിടന്ന് അവരുടെ ജീവന് വേണ്ടിയിട്ടുള്ള അവസാന ശ്വാസത്തിന്റെ പിടച്ചിലുകൾ നടത്തുമ്പോൾ ആരോഗ്യമന്ത്രി ഇവിടെ നിന്നിട്ട് കേരളത്തിന്റെ കിഫ്ബി വികസനത്തിന്റെ കഥാ കഥാപ്രസംഗം നടത്തുകയായിരുന്നു.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതൊന്നും ഇവന്റെ പടിവാതിലിന്റെ അഞ്ച് അയലോത്ര പോയിട്ടില്ല.
പിന്നെ രണ്ടായിരത്തി പതിമൂന്നിലെ കഥ പറയുന്നവർ പഴയൊരു കഥയും കൂടെ അറിയണം. എന്താണ്? അവിടെ അക്കേഷ്യയുടെ പേരിൽ സമരം നടത്തിയൊരു പാർട്ടിയുണ്ട്. ഇതേപോലെ അന്ന് ബലക്ഷയത്തിന്റെ പേരിലായിരിക്കാം അവിടെ ഒരു ബിൽഡിംഗ് അപ്പുറത്ത് കെട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫ് സർക്കാർ തീരുമാനിച്ചപ്പോൾ അവിടെ അക്കേഷ്യ വളരുന്നു, അക്കേഷ്യ നശിപ്പിക്കാൻ പാടില്ല. പണ്ട് സീ പ്ലെയിൻ ഇറങ്ങിയപ്പോൾ മീൻ കുഞ്ഞുങ്ങൾ മരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ അവിടെ അക്കേഷ്യയുടെ പേരിൽ സമരം നടത്തി അവിടെ പദ്ധതി തടഞ്ഞത് ആരാണ്?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഈ ഈ അപകടക്കെണി ഉണ്ടായിട്ടുള്ള ഈ കെട്ടിടം അറുപത്തെട്ട് വർഷം പൈതൃകമായി സംരക്ഷിക്കപ്പെടേണ്ട ഒരു കെട്ടിടമാണോ? ഏതെങ്കിലും പുരാവസ്തു വകുപ്പ് അവിടെ നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ ഈ കെട്ടിടം ഇവിടെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട്? ഇത് അപകടക്കെണിയാണെന്ന് ഈ സൂപ്രണ്ടിന് അറിയാമെങ്കിൽ എന്തുകൊണ്ട് ഈ സൂപ്രണ്ട് അവിടുത്തെ വൈദ്യുതി വിച്ഛേദിക്കാനുള്ള ഏർപ്പാട് ചെയ്തു? അവിടെ ലൈറ്റും വെള്ളവും കിട്ടിയത് കൊണ്ടല്ലേ ഈ ബിന്ദുവിനെ പോലുള്ള പാവങ്ങൾ അവിടേക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പോയത്?
അല്ല, അത് പിന്നെ
രണ്ട് മന്ത്രിമാർ അവിടെ നിന്ന് കഥാപ്രസംഗം നടത്തുമ്പോൾ ബിന്ദു എന്ന് പറയുന്ന ഒരു ജീവൻ മണ്ണിനടിയിൽ കിടന്നിട്ട് ജീവന് വേണ്ടിയിട്ട് എന്നെ രക്ഷിക്കുമെന്നുള്ള അവരുടെ ബോധം മറയുന്നത് വരെ അവരെ ആഗ്രഹിച്ചിരിക്കാമെന്നുള്ളതാണ് ഇവിടുത്തെ സത്യം.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ഇവിടെ ഒരു വിദ്വാൻ, ആ പരമവിദ്വാൻ പറയുകയാണ്, എന്താ പറയുക, പുരാവസ്തുവാണോ? ആ മാന്യനോട് ഞാൻ പറയുകയാണ്, ഗുരുവായൂരിൽ നിന്ന് വണ്ടിക്കൂലി ഞാൻ കൊടുക്കാം, കോട്ടത്തേക്ക് വാ, നിങ്ങളെ ഞാനൊരു ഒരു ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയുടെ ബ്ലോക്ക് അവിടെ പണിയുന്ന കാണാം. മനുഷ്യ ഒന്ന് വാ, നിങ്ങൾ മിസ്റ്റർ, നിങ്ങൾ വരൂ. പത്രത്തിൽ കാണുന്നതെല്ലാം കൂടെ വിളമ്പാൻ വന്നിരിക്കുന്ന യോഗ്യൻ അദ്ദേഹത്തോട് പറയുകയാണ്.
എന്റെയും കൂടി നികുതി പണം കൊണ്ടാണ്, താങ്കളുടെ വീട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള പൈസ കൊണ്ടൊന്നും അല്ലാതെ ചെയ്യുന്നത്.
എന്താ പുരാവസ്തു? പിന്നെ പെയിന്റ് അടിച്ചു, ടൈലിട്ടു, അത്ര നിങ്ങൾ കണ്ടിട്ടല്ലോ.
അത് എന്റെയും കൂടി പൈസ കൊണ്ടാണ്, താങ്കളുടെ വീട്ടിൽ നിന്ന്
ആ നികുതി പണം കൊണ്ടാ, നിങ്ങളുടെ വീട്ടിൽ നിന്നുള്ള കാശല്ല. അതെ അതെ,
അല്ല, ഓരോ
കൊണ്ടുവന്നിട്ടുള്ള പൈസ കൊണ്ടല്ല അത്.
നിങ്ങൾ നിങ്ങൾ പറഞ്ഞതിന് മറുപടിയാണ്.
വീട്ടിൽ നിന്നുള്ള കാശാണ് നികുതി.
മാധു.
അഡ്വക്കേറ്റ് അനിൽകുമാർ,
മാധു മാധു നിങ്ങളുടെ
താങ്കളുടെ വീട്ടിൽ നിന്നുള്ള കാശല്ല,
ഓരോ വീട്ടിൽ നിന്നുമുള്ള
വീട്ടിൽ നിന്നുള്ള കാശല്ല,
താങ്കളുടെ വീട്ടിൽ നിന്നുള്ള കാശാണെങ്കിലാണ് എന്നെ കൊണ്ട്
കാശാണ് നികുതി.
അതുകൊണ്ടാ പറയുന്നത്.
കാണിക്കേണ്ടത്. സർക്കാരിന്റെ കാശെടുത്തിട്ട് ചെയ്യുന്ന കാര്യത്തിന് എന്താ അത്ര വിളിച്ചു പറയാനുള്ളത്?
കിട്ടാനുള്ള കിട്ടിയപ്പോ മതിയായല്ല.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കിഫ്ബി ഉണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആർദ്രം മിഷൻ ഉണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഉണ്ടോ? ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ദേശീയപാത കൊടുക്കാൻ ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് കോടി ഉണ്ടോ അവിടെ?
രണ്ടാം എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കേരളത്തിലെ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം ഇടിഞ്ഞു വീണ ഒരു സ്ത്രീ മരിക്കുമ്പോൾ ആളുകൾ തുലനം ചെയ്യേണ്ടത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അതുണ്ടോ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇതുണ്ടോ എന്ന് അങ്ങ് ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യത്തിനാണ് എന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടെങ്കിൽ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, എനിക്കൊന്നും പറയാനില്ല, എനിക്ക് ഒന്നും പറയാനില്ല.
മാധു പറഞ്ഞത് കളവാണ്. മാധു പറഞ്ഞത് മാധു പറഞ്ഞത് കളവാണ്. മാധു പറഞ്ഞത് കളവാണ്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ദിവസം മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പറക്കണമെന്നാണ്.
ഞാൻ പറഞ്ഞ പോയിന്റ് കട്ട് ചെയ്തു, അത് തെറ്റാണ്. ചർച്ചയിൽ തെറ്റാണ് കാണിക്കുന്നത്.
അത് ഏയ് മിസ്റ്റർ അനിൽകുമാർ, അനിൽകുമാറിനെയൊക്കെ ഒരു ചർച്ചയിലേക്ക് ഇരുത്തിയിട്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റൂ?
മാധു ചെയ്ത തെറ്റാണ്. മാധു മാധു ആ ആ ചർച്ച ശരിയല്ല. ഞാൻ പറഞ്ഞപ്പോ കട്ട് ചെയ്തു. നിങ്ങൾ കേൾക്കണില്ലെങ്കിൽ നിങ്ങൾ കേൾക്കണില്ലെങ്കിൽ മാധു,
അഡ്വക്കേറ്റ് അനിൽകുമാർ, ഞാൻ ഈ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ സമയം സംസാരിച്ചത്
നിങ്ങൾക്ക്
ഞാൻ പറഞ്ഞ
അങ്ങാണ്.
സംസാരിക്കാനുള്ള സമയം മുഴുവൻ നിങ്ങൾ സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും പ്രകടന പത്രിക വായിച്ചിട്ട് ബാക്കിയുള്ളവരുടെ സമയത്ത് സംസാരിക്കുന്നു.
കട്ട് ചെയ്ത തെറ്റാണ്. ഈ സമയത്തിന്റെ കാര്യമല്ല, ഞങ്ങളെയാണ് ഞങ്ങളെയാണ് വിമർശിച്ചത്. നിങ്ങൾ നിങ്ങൾ ഈ ചർച്ചയ്ക്കകത്ത് എന്നോട് അനീതി കാണിച്ചു.
ഇവന്റെയൊക്കെ കൊരവള്ളി മുറുക്കിയാ വേണ്ട.
അഡ്വക്കേറ്റ് അനിൽകുമാർ,
നിങ്ങളെ
നിങ്ങൾ എന്നെ എന്നെ എന്നോട് അനീതി കാണിച്ചു.
അങ്ങാണ് ഏറ്റവും കൂടുതൽ സമയം സംസാരിച്ചത്,
ഞാൻ പറഞ്ഞ കട്ട് ചെയ്തു.
നിങ്ങളോട്
ഞാൻ പറഞ്ഞ കട്ട് ചെയ്തു.
അങ്ങാണ് ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. ഞാൻ ഇടവേള പറഞ്ഞാണ് പോയത്, ഞാൻ ഇടവേള പറഞ്ഞാണ് പോയത്,
ഞാൻ സമയത്തിന് അനീതി ഞങ്ങളോടാ കാണിച്ചത്. കട്ട് ചെയ്ത് കട്ട് ചെയ്തത് എന്തിനാ?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇടവേള പറഞ്ഞാണ് പോയത്.
അല്ലല്ല, ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിന് നിങ്ങൾ ഞാൻ പറഞ്ഞ കട്ട് ചെയ്തു, ഞാൻ പറഞ്ഞ കട്ട് ചെയ്തു, ഞാൻ പറഞ്ഞ കട്ട് ചെയ്തു. എന്താ കട്ട് ചെയ്തത്? കട്ട് ചെയ്ത് പോയിട്ടെന്ന് വെച്ചാൽ ബിന്ദുവിന്റെ ഭർത്താവ് ഇന്നലെ പറഞ്ഞു ഈ പറയുന്ന തെരച്ചിൽ പ്രവർത്തനത്തിൽ ഒരു താമസവും വന്നില്ല. ബിന്ദുവിന്റെ ഭർത്താവ് ഇന്നലെ പറഞ്ഞ mathrubhumi ഞാൻ കേട്ടതല്ലേ?
നിന്നെ പോലത്തെ ഒരു പെരുന്നുണൻ ആരുടെ സത്യം എന്ന് പേരിട്ടത്?
ഒരു നിമിഷം ശ്രീ അനിൽകുമാർ, അങ്ങ് പറഞ്ഞത് കേട്ടു.
ആ നിങ്ങൾ ഏകപക്ഷീയമാണ്. നിങ്ങൾ ഏകപക്ഷീയമായി ഞങ്ങൾക്കെതിരായിട്ട് വ്യാജ വ്യാഖ്യാനം ഉണ്ടാക്കുന്നു.
അഡ്വക്കേറ്റ് അനിൽകുമാർ അങ്ങ് പറഞ്ഞത് കേട്ടു. അങ്ങേക്ക് ആ വാദം ഉന്നയിക്കാനുള്ള അവകാശത്തെ ഞാൻ ബഹുമാനിക്കുകയും ചെയ്യുന്നു.
എന്നിട്ട് അതിന്റെ പേരിൽ വിദഗ്ധന്മാരെന്ന് പറഞ്ഞ കുറെ ആളുകളെ എഴുന്നള്ളിക്കുന്നു.
പക്ഷെ ആ കുടുംബം ആ വാർത്തയും വിവരവും അറിഞ്ഞത് ഏറെ വൈകിയാണ് എന്നുള്ള വസ്തുത കൂടി ഞാൻ അതിനോട് കൂട്ടിച്ചേർത്ത് വെക്കാൻ ശ്രമിക്കുന്നു.
അത് വേണ്ട, ബഹുമാനിച്ചു.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
ഇരിക്കുന്ന
ണ്ട എന്നൊന്നും പറഞ്ഞില്ല.
അനിൽകുമാർ മാത്രം സംസാരിച്ചാൽ മതിയോ?
ഒരു പോർട്ടൽ ചാനൽ വരട്ടെ,
ഒര
ഇയാൾ എന്തൊരു തരത്തിലുള്ള
എവിടെയോ ഇരിക്കുന്ന ഒരു പുഴ പുഴക്കര വരട്ടെ.
അഡ്വക്കേറ്റ് അനിൽകുമാർ അങ്ങൊന്ന് വഴങ്ങണം.
മനുഷ്യനാണ്?
ഇതാ
നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ടേ എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണില്ല.
ചാനൽ.
അവിടെ പരിശോധന അതിനുള്ള ആളുകൾ കുടുങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞത് കേരളത്തിലെ മന്ത്രിയാണ്.
ഓ അദ്ദേഹം നേരിട്ട് പറഞ്ഞു. ഓ അദ്ദേഹം നേരിട്ട് പറഞ്ഞു.
ആളുകൾ കുടുങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞത് കേരളത്തിലെ മന്ത്രിയാണ്. കുടുങ്ങിയിട്ടുണ്ടെന്ന് പിന്നീട് ബോധ്യപ്പെടുത്തേണ്ടി വന്നു തെരച്ചിലിന്.
അല്ലല്ല, മന്ത്രി പറയാൻ
ദാ നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
പരിശോധിച്ചിട്ടാണോ പറഞ്ഞത്?
ആ മന്ത്രി പറഞ്ഞു, ആ മന്ത്രി പറഞ്ഞു ജെ സി ബി വന്നിരിക്കുന്നു, തെരച്ചിൽ അവസാനിപ്പിച്ചു എന്ന് മന്ത്രി പറഞ്ഞില്ല.
പരിശോധിച്ചിട്ടാണോ പറഞ്ഞത് ആൾ കുടുങ്ങിയിട്ടുണ്ടോ ഇല്ലയോന്ന്? പരിശോധിച്ചിട്ടാണോ പറഞ്ഞത്? കള്ളമല്ലേ പറഞ്ഞത്? അല്ല, അത് സംബന്ധിച്ചുള്ള വിവരം കേരളത്തിലെ മന്ത്രിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ആ വിവരം ഉണ്ടാക്കാനാണ് സംവിധാനം അവിടെ പ്രവർത്തിക്കേണ്ടത്.
തെരച്ചിൽ അവസാനി ഞാൻ അങ്ങോട്ട് ഞാൻ ബൈറ്റ് കേൾപ്പിക്കാം.
ആ കുടുങ്ങിയിട്ടില്ല, കുടുങ്ങിയിട്ടില്ല, ശരി, അവനവന്റേതല്ലല്ലോ, നാട്ടുകാരുടേതല്ലേ, അതുകൊണ്ട് കുടുങ്ങിയിട്ടില്ല.
ഓ അപ്പൊ ഇതൊന്നും
നിന്റെ കിണുക്കിലിട്ടൊന്ന് തന്നാലുണ്ടല്ലോ നീ ഇവിടെ മുഴുവൻ തൂറി വീഴും. ആ.
അല്ലല്ല, അങ്ങ് പറയുന്നതും അങ്ങ് അങ്ങ് മറ്റുള്ളവർ കേൾക്കണമെന്ന് വിചാരിക്കുന്നത് മാത്രം വെക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല ചർച്ച.
ആ മന്ത്രി പറഞ്ഞ എന്താണെന്നറിയാമോ? ജെ സി ബി വന്നിട്ടുണ്ട്, ജെ സി ബി വന്നിട്ടുണ്ട്, ജെ സി ബി വന്നിട്ടുണ്ട്, തെരച്ചിൽ.
അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, മറ്റുള്ളവർ കൂടി പറയാനുള്ളതാണ് ചർച്ച.
സ്വല്പ നേരം കൂടെ അതിനകത്തിരുന്നെങ്കിൽ ചെകിട്ട താടി വരെ കിട്ടിയേനെ.